ان الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له اشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى اله واصحابه وعلى من اتبعهم باحسان الى يوم الدين اما بعد فان اصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار صدقوا الاشخاصه ابن الجوزي رحمه الله ادهم പറയয়েundai ان الخيل اذا شارفت نهايه المضمار لا അതിന്റെ ഓട്ടപ്പന്തയത്തിൽ അതിന്റെ അവസാനത്തെ വരിയുടെ അടുത്തെത്തുമ്പോൾ അതിന്റെ വിജയത്തിന്റെ അടുത്തെത്തുമ്പോൾ അതിന്റെ എല്ലാവിധ പരിശ്രമം കൊണ്ട് അത് മുന്നേറും അതിന്റെ ഏറ്റവും ഉന്നതമായ രീതിയിൽ അതിന് കഴിയുന്നതിന്റെ പരമാവധിയിൽ അത് മുന്നേറും ഒന്നാമതായി വിജയിക്കാൻ വേണ്ടി ഒന്നാമതായി വിജയിക്കാൻ വേണ്ടി അതങ്ങനെ പരിശ്രമിക്കും എന്നൊരു ജോസ് ഇറാഹിമറാണ് ഒരു കുതിര നിന്നേക്കാൾ ബുദ്ധിമാനാകുന്ന അവസ്ഥ ഉണ്ടാകരുത് ഒരു കുതിര നിന്നേക്കാൾ ബുദ്ധിമാനാകാതിരിക്കട്ടെ എന്ന് പറഞ്ഞു എന്നിട്ട് പറഞ്ഞു കർമ്മങ്ങൾ അതിന്റെ അവസാനത്തെ പരിഗണിച്ചിട്ടാണ് ഏതൊരു കർമ്മവും അള്ളാഹുവിന്റെ എടുക്കൽ അതിന്റെ അവസാനത്തെ പരിഗണിച്ചിട്ടാണ് ഒരു അതിഥിയെ സ്വീകരിക്കുന്നതിൽ നിനക്ക് നല്ല രീതിയിൽ ചെയ്യാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അതിന്റെ ആപ്പ് ഏറ്റവും നല്ല രീതിയിലാക്കുക സഹോദരങ്ങളെ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലേക്ക് വരുന്ന ഏറ്റവും വിശിഷ്ടമായ അവൻ കാത്തിരിക്കുന്ന ഏറ്റവും പ്രത്യേകമായിട്ടുള്ള അതിഥിയാണ് റമവാൻ എന്നുള്ളത് അവന് ധാരാളം പറക്കത്തുകൾ നേടിയെടുക്കാൻ നന്മകളിൽ മുന്നേറാൻ സാധിക്കുന്ന പാപങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുന്ന മഹത്തായ കാലം ആ കാലം ഇതാ നമ്മളിൽ വിട്ടുപോകാൻ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത് അതിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും ഇത് അവസാനിച്ചിരിക്കുന്നു ആ മാസത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ അവസാനത്തെ പത്ത് ദിനങ്ങളിലേക്കാണ് നാം പ്രവേശിക്കുന്നത് സഹോദരങ്ങളെ ആ ദിവസങ്ങളിൽ ഈ കഴിഞ്ഞ ദിവസത്തിനേക്കാളെല്ലാം ഏറ്റവും നല്ല രീതിയിൽ നാം മുന്നേറുകയും നാം പരിശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട് നാം കഴിഞ്ഞു ദിവസങ്ങൾ എന്തെങ്കിലും കുറവുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ നഷ്ടങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിനെയെല്ലാം നികത്താൻ അതിനെല്ലാം മുന്നേറാൻ ഏറ്റവും നല്ല അവസരമാണ് ഈ വരുന്ന പത്ത് ദിവസങ്ങൾ അലൈഹി ഈ പത്ത് ദിനങ്ങളെ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നതായി നമുക്ക് ഹദീസുകളിലൂടെ വ്യക്തമാണ് പത്ത് ദിവസങ്ങൾ ശ്രദ്ധിച്ചിരുന്ന പ്രധാനപ്പെട്ട കർമ്മങ്ങൾ ഒന്ന് എല്ലാ ഇബാദത്തുകളിലും കഠിനമായി പരിശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് ഇബാദത്തുകളിൽ കഴിഞ്ഞ ദിവസങ്ങളെക്കാളെല്ലാം കൂടുതൽ പരിശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് ആയിഷ പറയുന്നുണ്ട് അവസാനത്തെ ിലെ അവസാനത്തെ പത്ത് ദിവസമായാൽഹു അവിടുത്തെ അരക്കെട്ട് മുറുക്കിയെടുക്കും അതിനുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭാര്യമാരിൽ നിന്ന് ശാരീരിക ശാരീരികയിൽ രാത്രികളിൽ മാറി നിൽക്കും രാത്രി മുഴുവൻ വിഭാഗത്തുകളായി മുഴുകുന്ന രീതിയിൽ അതിനെ ജീവിപ്പിക്കും

നല്ല രീതിയിൽ നന്നേക്കേണ്ട ദിവസങ്ങളാണ് ഇനി വരുന്ന പത്ത് ദിവസങ്ങൾ അതിന്റെ പ്രത്യേകത എന്താണ് എന്തുകൊണ്ടാണ് അലഹി വസ്ല്ലാം ഇത്രയധികം ഇജ്തിഹാദ് ചെയ്യാൻ പ്രത്യേകത ലൈലത്തുൽ കതുറാണ് ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമായിക്കൊണ്ട് അള്ളാഹു നമുക്ക് നിർണയിച്ചു തന്നിട്ടുള്ള നേടിയെടുക്കാനുള്ള ധാരാളം നന്മകൾ നേടിയെടുക്കാൻ അവന്റെ ഔദാര്യമായി നമുക്ക് ഒരുക്കിയിട്ടുള്ള ലൈലത്തുൽ അലൈഹി പറ്റി നമുക്കൊരുക്കിയിട്ടുള്ള ആ മാസത്തിൽ ഒരു രാത്രി ഉണ്ട് ആയിരം മാസത്തിനേക്കാൾ ശ്രേഷ്ഠമാണ് ആ ദിവസം എന്നുള്ളത് ആ രാത്രി എന്നുള്ളത് അതിന്റെ നന്മ ആർക്കാണോ തടയപ്പെടുന്നത് ആ നന്മ നേടിയെടുക്കാൻ സാധിക്കാതെ തടയപ്പെടുന്നവൻ ആരാണോ അവനാണ് നന്മകൾ യഥാർത്ഥത്തിൽ തടയപ്പെട്ടവൻ എന്ന് ലഭി സഹു വസ്ല്ലം പറയുകയുണ്ടായി അതെ رمضان إلي أوسانة فتلانة نبي صلى الله عليه وسلم ليلة القدر فديش كان برنه نبي صلى الله عليه وسلم برنه രാത്രികളിൽ നിങ്ങൾ ലൈലത്തിൽ കൊള്ളുക എന്ന് സലഹുലു പറഞ്ഞു അതേ സഹോദരങ്ങളെ ഒന്നാം ആകാശത്തിലേക്ക് ഖുർആനെ ഇറക്കിയ രാത്രിയാണ് ലൈലത്തുൽ ർ അതിന്റെ മഹത്വം എന്താണെന്നോ ലൈലത്തുൽ കതിരി ആയിരം മാസത്തിനേക്കാൾ ശ്രേഷ്ഠമാണത് അന്ന് ചെയ്യുന്ന ഇബാദത്തുകൾ അന്ന് ചെയ്യുന്ന നിസ്കാരം പാരായണം അതുപോലെ തന്നെ അള്ളാഹുനോട് ആയിരം മാസം ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള അതിനോടൊപ്പം മലക്കുകളും ആ ദിവസത്തിൽ കാര്യങ്ങൾ നിർണയിച്ചു കൊണ്ട് ഇറങ്ങി വരുന്നതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഒരു വർഷത്തെ കാര്യങ്ങൾ നിർണയിക്കപ്പെടുന്ന രാത്രിയാണ് ആ രാത്രി എന്നിട്ട് പറഞ്ഞു ഹിയ യും സമാധാനത്തിന്റെയും സമയമാണ് എന്നുള്ളത് സഹോദരങ്ങളെ ആളുകളായി നമ്മൾ മാറരുത് അത് നേടിയെടുക്കാൻ നമ്മൾ പരിശ്രമിക്കണം ഇബാദത്തുകൾ മുഴുകണം അന്ന് ഏറ്റവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഇബാദത്തുകൾ നിസ്കാരം തന്നെയാണ് ഖുർആൻ പാരായണമാണ് ഇസ്തിഗ്ഫാറുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു മൻ ഖാമ ലൈലത്തൽ ഈമാനൻ അള്ളാഹിനോടുള്ള غفر له ما تقدم من ذنبه ആരാണോ ലൈലത്തിൽ അള്ളാഹുവിനുള്ള യഥാർത്ഥ വിശ്വാസത്തോടു കൂടി പ്രതിഫലം പ്രതീക്ഷിച്ച് രാത്രിയിൽ നിമസ്കരിക്കുന്നത് അവനതാ അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ് എന്ന് അറിയിച്ചു അതുപോലെ സഹോദരങ്ങളെ അവസാനത്തെ പറ്റിൽ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു തേടുക എന്നുള്ളത് പാപവോചനവും അതുപോലെ പാപങ്ങൾ മായു കളയാനും തേടുക എന്നുള്ളത് ഒരിക്കൽ ഒരിക്കലും ചോദിക്കേണ്ട യാണെങ്കിൽ ഞാൻ ആ രാത്രിയിൽ എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്താണ് പറയേണ്ടത് എന്ന് ചോദിച്ചു അവരും പറഞ്ഞു കൊടുത്തു ാമങ്ങളിൽ പെട്ടൊരു നാമമാണ് പാപങ്ങൾ പൊറത്തു വരുന്ന മറച്ചു വെക്കുന്നതിനേക്കാൾ ആഴത്തിലുള്ള അർത്ഥമാണ് അഥവാ പാപങ്ങൾ മായും ഒരു അടയാളവും ഇല്ലാതെ മായുന്നവരാണ് അഫൂ എന്ന് പറയുന്നത് അങ്ങനെ പാപങ്ങൾ മായ്ച്ചു കളയുന്നത് ഇഷ്ടപ്പെടുന്നു പാപങ്ങൾ നീ അങ്ങനെ കളയണമേ അതേ സഹോദരങ്ങളെ നമുക്ക് സംഭവിച്ചിട്ടുള്ള പാപങ്ങൾ രഹസ്യത്തിലും പരസ്യത്തിലും നാം ചെയ്തിട്ടുള്ള പാപങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുള്ള സംഭവിച്ചു പോയിട്ടുള്ള പാപങ്ങൾ അത് പുറത്തു കിട്ടാനുള്ള ഏറ്റവും മഹത്തായിട്ടുള്ള അവസരമാണ് ലൈലത്തുൽ ലൈലത്തിൽ എന്നുള്ളത് ഒരു റമദാൻ കിട്ടിയിട്ട് പാപങ്ങൾ പൊറുക്കപ്പെടാതെ റമദാൻ അവരിൽ നിന്ന് വിട്ടുപോവുക എന്നുള്ളത് നഷ്ടക്കാരന്റെ അടയാളമാണ് പറഞ്ഞു ودخل عليه رمضان اول ليك رمضان வந்தिती അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതിന് മുമ്പ് ആ റമദാൻ അവനിൽ നിന്ന് തീർന്നു പോവുകയാണെങ്കിൽ അവനത് ഏറ്റവും നിന്ദവും അകൽച്ചയുമാണ് എന്ന് ലഭലു സലമ പറയുകയുണ്ടായി മറ്റൊരു കാര്യം സഹോദരങ്ങളെ അവസാനത്തെ പത്തിൽ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് റമദാനിൽ മുഴുവൻ ശ്രദ്ധിക്കേണ്ടതാണ് എന്നാൽ അവസാനത്തെ പത്തിന്റെ ശ്രേഷ്ഠത വെച്ചുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സ്വതക്കം നൽകുക എന്നുള്ളത് ദാനധർമ്മങ്ങൾ നൽകുക എന്നുള്ളത് സാധുക്കൾക്ക് ആവശ്യക്കാർക്ക് ദാനധർമ്മങ്ങൾ നൽകുക എന്നുള്ളത് അതെ ദാനധർമ്മങ്ങൾ എപ്പോൾ വേണമെങ്കിലും നിർവഹിക്കാം സാധുക്കൾ എപ്പോൾ എപ്പോഴെങ്കിലും ഉണ്ടാകും അത് നമുക്ക് എപ്പോഴും ചെയ്യാനുള്ള അവസരം അത് എപ്പോഴും അതെപ്പോഴും ജനങ്ങൾ വെച്ച് ഏറ്റവും മറ്റുള്ളവർ ഔദാര്യം ചൊരിയുന്ന ദാനധർമ്മങ്ങൾ നൽകുന്ന വ്യക്തിയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വകാന യകൂൻ ഏറ്റവുമധികം ഇതുപോലെ ദാനധർമ്മങ്ങളും ഔദാര്യങ്ങളും ചെയ്തിരുന്നത് റമലാനിലായിരുന്നു എന്ന് അബ്ബാസ് ഇബിനെഹു പറയുകയാണ് അപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അവസാനമായി ഈ അവസാനത്തെ പറ്റി മാതൃക മറ്റൊരു കാര്യം ആണ് മസ്ജിദിൽ ഒഴിഞ്ഞിരിക്കുക എന്നുള്ളത് അള്ളാഹു സുബാനു ചിന്തിച്ചുകൊണ്ട് അള്ളാഹുനെ ദു അവന്റെ ഇബാദത്തുകളായി മുഴുകൊണ്ട് മറ്റുള്ള ചിന്തകളിൽ നിന്ന് മനസ്സിനെ ഒഴിവാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ ചിന്ത നിറച്ചുകൊണ്ട് മസ്ജിദിൽ സംഘുക എന്നുള്ളത് അവസാനത്തെ പത്ത് ദിനരാത്രങ്ങൾ അതിന് സാധിക്കാത്തവരുണ്ടെങ്കിൽ രാത്രികളിൽ അതിനും സാധിക്കാത്തവരുണ്ടെങ്കിൽ ഒറ്റ ഒറ്റയായ രാത്രികളിൽ അതിനും സാധിക്കാത്തവരുണ്ടെങ്കിൽ കഴിയുന്ന സമയങ്ങളിലെല്ലാം എന്റെ നീയത്തോടെ മസ്ജിദിൽ സമയം ചെലവഴിക്കാൻ നാം ശ്രദ്ധിക്കുക يعتكف العشر الاواخر من رمضان ിലെ അവസാന പത്ത് ദിവസം എത്തിയതിനു ശേഷം അത് ഒഴിവാക്കിയിട്ടേ അതുകൊണ്ട് സഹോദരങ്ങളെ ഈ കാര്യങ്ങൾ അവസാനത്തെ പത്തിലേക്ക് കിടക്കുമ്പോൾ അവസാനത്തിലെത്താൻ നോക്കുമ്പോൾ ഒരു കുതിര അതിന്റെ എല്ലാ ശക്തിയും ശക്തിയുമെടുത്ത് വിജയിക്കാൻ വേണ്ടി മുന്നേറുന്നത് പോലെ നമ്മുടെ ഏറ്റവും നല്ല പരിശ്രമം കാഴ്ചവെച്ചുകൊണ്ട് മുന്നിലെത്താൻ ഒന്നാമതായി എത്താൻ നാം പരിശ്രമിക്കേണ്ടതുണ്ട് ജൗദി ഇവിടെ ജൗതി فلا تكن الخيل أفضل منك، ولكل من ذلك قال بدي ما أقول قولي هذا، أستغفر الله لي ولكم وأستغفروا إنه هو الغفور الرحيم. الحمد لله وحده، الصلاة والسلام على من لا نبي بعده. عباد الله اتقوا الله. സഹോദരങ്ങളെ അധിക ജനങ്ങൾക്കും പറ്റുന്ന വലിയൊരു അബദ്ധമാണ് ഒന്നെങ്കിൽ അവർ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ആലോചിച്ച് ദുഃഖ്യതരായി ജീവിച്ചുകൊണ്ടിരിക്കും കഴിഞ്ഞ കാലത്ത് അള്ളാഹുനു ചെയ്യേണ്ട അഭിബാധകൾ നഷ്ടം വരുത്തിയതിൽ പാപങ്ങൾ സംഭവിച്ചതിൽ അതിൽ ദുഃഖ്യതരായി ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്നവർ അതല്ലെങ്കിൽ ചില ആളുകൾ വരും കാലത്ത് എന്റെ അവസ്ഥ എന്താകുമെന്നുള്ള ഭയം അധികരിച്ചുകൊണ്ട് ഒന്നും ചെയ്യാതെ മുന്നേറാതെ ആ ഭയത്തിലായി ജീവിക്കുന്ന ആളുകൾ എന്നാൽ സഹോദരങ്ങളെ സത്യവിശ്വാസികളെ നിങ്ങൾ മനസ്സിലാക്കുക നമുക്കുള്ളത് ഇപ്പോഴുള്ള നമ്മുടെ കയ്യിലുള്ള സമയമാണ് കഴിഞ്ഞ കാലത്ത് ചെയ്തു പോയ അബദ്ധങ്ങൾ നമുക്ക് അങ്ങോട്ടേക്ക് ചെന്ന് മാറ്റാൻ സാധിക്കില്ല വരാൻ പോകുന്ന കാലത്ത് സംഭവിക്കുന്നത് എന്താണെന്ന് നമുക്ക് അറിയുകയുമില്ല നമുക്ക് ചെയ്യാൻ സാധിക്കുക ഇപ്പോഴുള്ള ഈ അവസരം ഈ സമയം അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ബസരി പറഞ്ഞ ഒരു വാക്ക് കാണാം ഇപ്പോൾ ബാക്കിയുള്ള ഈ സമയം നീ ഏറ്റവും നല്ല രീതിയിൽ നിന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക നിന്റെ കഴിഞ്ഞു പോയ പാപങ്ങൾ അത് കാരണത്താൽ പൊറുക്കപ്പെടുന്നതാണ് ഇനി ബാക്കിയുള്ള ഈ ദിവസങ്ങൾ അതിന്റെ ഏറ്റവും നല്ല രീതിയിൽ അതിനെ ഉപകാരപ്പെടുത്തുക നിനക്കറിയില്ല എപ്പോഴാണ് അള്ളാഹുവിന്റെ കാരുണ്യം നിനക്ക് നേടാൻ സാധിക്കുക എന്നുള്ളത് അതുകൊണ്ട് സഹോദരങ്ങളെ റമലാനിലെ ഓരോ ദിവസവും മഹത്വമുള്ളതാണ് ഓരോ സമയവും ശ്രേഷ്ഠതയുള്ളതാണ് അതിൽ വെച്ച് ഏറ്റവും അഫ്വലായിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഈ ദിവസങ്ങളിൽ ഏറ്റവും നമുക്ക് മുന്നേറാൻ സാധിക്കുന്ന നന്മകൾ നേടിയെടുക്കാൻ സാധിക്കുന്ന അള്ളാഹു ോട് നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കാൻ സാധിക്കുന്ന അള്ളാഹുവിനുമ്പിൽ പൊട്ടിക്കരയാൻ സാധിക്കുന്ന പാപങ്ങൾ പൊറുക്കപ്പെടാൻ തേടാൻ സാധിക്കുന്ന നാളെ സ്വർഗം ചോദിക്കാൻ സാധിക്കുന്ന നരകത്തിൽ രക്ഷ നേടാൻ സാധിക്കുന്ന ഏറ്റവും നല്ല ഈ ദിവസങ്ങളെ ഈ സമയങ്ങളെ നഷ്ടപ്പെടുത്തിയ ആളുകളായി നമ്മൾ മാറാൻ പാടില്ല അതുകൊണ്ട് ഒരുങ്ങുക അള്ളാഹു സഹായത്തെ ചോദിച്ച് ഏറ്റവും നല്ല നീയത്തോടു കൂടി കൂടിയുള്ള നീയത്തോടു കൂടി നാം ഒരുങ്ങുക അള്ളാഹു ഈ ദിവസങ്ങളെ ഏറ്റവും നല്ല ഉപയോഗപ്പെടുത്തുക നമുക്ക് സാധിക്കുമാറാകട്ടെ അതുപോലെ സഹോദരങ്ങളെ നമ്മുടെ സ്വന്തത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ ലോകത്തിന്റെ കിഴക്കും പടിഞ്ഞാറുമുള്ള പല നാടുകളിലും നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട് ശത്രുക്കളുടെ അക്രമത്താൽ അനുഭവിക്കുന്ന ആളുകളുണ്ട് നമുക്കറിയാവുന്നതാണ് അവരെ നമ്മൾ മറന്നുകൂടാ മുസ്ലിം എന്ന നിലക്കുള്ള നമ്മുടെ ആ സ്നേഹം നമ്മുടെ ആ ബന്ധം അവരെ നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതിൽ ഒരിക്കലും നമ്മൾ വിട്ടുവീഴ്ച വരുത്തരുത് അവർക്ക് ഏറ്റവും നല്ല സുഖ സൗകര്യങ്ങളും ഏറ്റവും നല്ല ആഫിയത്തും നൽകാൻ വേണ്ടി

اللهم اعز الاسلام والمسلمين اللهم اعز الاسلام والمسلمين اللهم اذل الشرك والمشركين اللهم اصلح احوالنا واحوال اخواننا في كل مكان اللهم ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين امين برحمتك يا ارحم الراحمين